പുലിക്കളി എല്ലാവരും കണ്ടിട്ടുണ്ടോ? പുലിയാവുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാ ഇപ്പോൾ കാണാം. ദേ പുലിയാവാൻ റെഡിയായിട്ട് മനോജേട്ടൻ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. രാവിലെ ഇപ്പോൾ ഒരു അഞ്ചര നേരമായിട്ടുണ്ട്. വടക്കുന്നാഥാ കാത്തോളണേ എന്നും പറഞ്ഞ് ഞാനും മനോജേട്ടനും കൂടി അയ്യന്തോളിലെ നമ്മുടെ പുലിമടയിലേക്ക് പോവാണ്. അങ്ങനെ പുലിമടയിലെത്തി കോസ്റ്റ്യൂമൊക്കെ അഴിച്ചു വെച്ചതിന് ശേഷം പണി തുടങ്ങി. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ശരീരത്തിൽ നന്നായി എണ്ണ തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു ബേസ് കോട്ട് പോലെയാണ് ഇനി വരുന്ന പെയിൻറ്റിങ്ങിന് മുന്നേ. അപ്പോഴേക്കും തന്നെ മീഡിയക്കാരെല്ലാം നിറയെ വന്നിരുന്നു. അവരെല്ലാവരും മനോജേട്ടനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങി. അതിനിടയ്ക്ക് ഇതാ പുലിക്കുള്ള ട്രൗസറൊക്കെ റെഡിയായി. അങ്ങനെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയാണ് ബോഡി പെയിൻറ്റിങ് തുടങ്ങുന്നത്. ഇതാ ഇവിടെ അതിനുള്ള പ്രിപ്പറേഷനാണ്. നമ്മുടെ പെയിൻറ്റ് ചെയ്യുന്ന ചേട്ടൻ നെറ്റിൽ നിന്നൊരു ഫോട്ടോ റെഫറൻസ് ഒക്കെ എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. കടുവയുടെ മുഖം ആണ് വരയ്ക്കുന്നത്. അതിനുള്ള ഇനീഷ്യൽ ടച്ചസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ അങ്ങനെ പുലിമുഖം തെളിഞ്ഞ് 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 വരുന്നുണ്ട്. ഇത് എളുപ്പമുള്ള പരിപാടിയല്ല, കാണുന്ന പോലെ നല്ല സമയമെടുക്കും. പോരാത്തതിന് നല്ല കഷ്ടപ്പാടുമാണ്. കാലത്തെ മുതൽ നിൽക്കണം. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. വൈകിട്ട് അഞ്ച് മണിക്കാണ് പുലിക്കളി എന്ന് ആലോചിക്കണം. സോ ഇതിൻ്റെ ഒരു എഫേർട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാവും. അതാ പുലിമുഖം ഓൾമോസ്റ്റ് വരച്ച് കഴിഞ്ഞിരിക്കുകയാണ് വയറിൽ. ഇതൊരു ഒരു പകുതി പോലും ആയിട്ടില്ല, ഇനിയുണ്ട് ഡീറ്റെയിൽ ചെയ്യാനും മറ്റു ഭാഗങ്ങളിലുള്ള പെയിൻറ്റിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പണികൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ പുലിമുഖം ഓൾമോസ്റ്റ് ഇതാ വയറിൽ സെറ്റായിട്ടുണ്ട്. അങ്ങനെ വയറൊക്കെ കുലുക്കി നമ്മുടെ പുലി ഒരു ട്രയൽ എടുക്കുക എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോളൂ പുലിമുഖത്തോടുകൂടി. അങ്ങനെ ആദ്യഘട്ടത്തിൽ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിനിടയിലുള്ള കുറച്ച് ഫൺ മൊമെൻറ്റ്സാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാം ഘട്ട പെയിൻറ്റിങ് പുരോഗമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലും രണ്ട് കയ്യിലും ഒരു സ്റ്റാൻഡ് പോലെ രണ്ട് സ്റ്റിക്ക് അതിൽ വെച്ച് കൈ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനിയും മണിക്കൂറുകളോളം ഇങ്ങനെ നിൽക്കണം, എന്നാലാണ് ബോഡി പെയിൻറ്റിങ് കംപ്ലീറ്റ് ആവുള്ളൂ. പിറകിലെയും കാലിലെയും ഒക്കെയുള്ള പെയിൻറ്റിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കൈകളോ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളോ കൂട്ടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പെയിൻറ്റ് സ്പ്രെഡ് ആവും എന്നുള്ളതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം പുലിയാവുന്ന ആൾക്ക് ഇങ്ങനെ നിൽക്കേണ്ടതായിട്ട് വരും.
അങ്ങനെ ചില പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ പുലികളുടെ ഒരു ട്രയൽ ഡാൻസാണ്. ചേട്ടൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ട ചേട്ടന്മാരാണ്. അങ്ങനെ നിറയെ പേര് ഇവിടെ പ്രിപ്പറേഷൻസ് വളരെ ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് തിരക്കും കൂടിക്കൊണ്ടിരുന്നു. നിറയെ ആളുകൾ പുറത്തുനിന്നുള്ളവർ കാണാനും വീഡിയോ ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ വൈകിട്ട് നാല് മണിയോടുകൂടി പുലികളെല്ലാം പുലിമടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനിടയിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും മനോജേട്ടൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഒട്ടും കുറഞ്ഞിട്ടില്ല. അതാ അങ്ങനെ പുലിക്കളി നമ്മൾ ഓൾമോസ്റ്റ് റൗണ്ടിൽ എത്താറായി. അതിനിടയ്ക്കുള്ള കുറച്ച് മൊമെൻസാണിത്. അങ്ങനെ ഒരു മുഴുവൻ ദിവസത്തെ എഫോർട്ട് ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ കലാശക്കുട്ടിലേക്ക് എടുക്കുകയാണ്. രാത്രി ഒരു ഒമ്പതര പത്ത് മണിയോടുകൂടി പുലിക്കളിയുടെ അവസാന സ്റ്റെപ്പുകളിലാണ് അയ്യന്തോൾ സംഘത്തിൻ്റെ കൂടെ. പക്ഷേ ഇവിടം കൊണ്ട് തീരുന്നില്ല, പുലിക്കളി മാത്രമേ ഇവിടെ തീർന്നിട്ടുള്ളൂ. ഇനിയാണ് ബാക്കിയുള്ള കാഴ്ചകൾ. പുലിയാവുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് പുലി രൂപത്തിൽ നിന്ന് തിരിച്ച് മനുഷ്യരൂപത്തിലേക്ക് വരുന്നത്. ഈ പെയിൻറ്റ് മുഴുവൻ ഉരച്ച് കളയണം. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ബോട്ടിൽ മണ്ണെണ്ണ തരും, കുറച്ച് ഓയിൽ തരും, കുറേ കോട്ടൺ വേസ്റ്റ് തരും. ഇതേപോലെ ഇരുന്ന് ഉരച്ച് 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 കളഞ്ഞിട്ട് വേണം ഒരു ലെയറെങ്കിലും, ഒരു മിനിമം ലെവലിലെങ്കിലും നമുക്ക് പെയിൻറ്റ് ഇതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കേണ്ടത്. അതിന് ശേഷം പിന്നെയും ഒരാഴ്ചയോളമൊക്കെ അതിൻ്റെ പെയിൻറ്റിൻ്റെ അംശങ്ങൾ ശരീരത്തിലുണ്ടാവും എന്നൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്ന കണ്ട ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ പരസ്പരം സഹകരിച്ച് ഒക്കെയാണ് ഒരു മേത്തത്തെ പെയിൻറ്റ് ഉരച്ച് കളയുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അനൗൺസ്മെൻറ്റ് കേട്ടത്. അങ്ങനെ നമ്മുടെ അയ്യന്തോൾ ദേശം പുലിക്കളിയിലെ ഏറെക്കുറെ സമ്പൂർണ്ണമായിട്ട് ഒരുമാതിരി എല്ലാ അവാർഡുകളും തന്നെ അയ്യന്തോൾ ദേശം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതങ്ങനെ മനോജേട്ടൻ ട്രോഫികളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പിയായിട്ട് തിരിച്ചു വരികയാണ്.